ഉണ്ടല്ലോ, രാവിലെ ഭയങ്കര ശല്യമാണ് ഈ ചെറുക്കനെ. പറ. ഇവന് ഇവൻ ഇവനെയും കൊണ്ട് ഭയങ്കര ശല്യമാണ്. ഇവനിവിടെ എല്ലാം നശിപ്പിച്ച് ഇവനെന്നെ ഇവനെന്നുണ്ടോ ഇവന് ഇവൻ രാവിലെ ഭക്ഷണം കൊടുക്കാത്തതിന്റെയാണ്. പോടാ, മാറാ അങ്ങോട്ടാ. ഉണ്ടോ, അവൻ രാവിലെ തന്നെ ഓട്ടം തുടങ്ങി. അവൻ രാവിലെ തന്നെ ഓട്ടം തുടങ്ങിയിരിക്കുക. എന്നിട്ട് ഇവൻ പാത്തിരിക്കുക ഇവന്. എന്നിട്ട് രാവിലെ ഇച്ചിരി നേരം ഭക്ഷണം കൊടുക്കാൻ താമസിച്ചാൽ അവൻ രാവിലെ ഇച്ചിരി നേരം ഭക്ഷണം കൊടുക്കാൻ താമസിച്ചതിന്റെയാ. എന്നാടാ എന്നാ മോനെ, ഏ എന്നാടാ എടാ തരാമടെ ഇറക്കാ, നീ സമാധാനപ്പെടറാ. രാവിലെ ഫുഡ് കൊടുക്കാനാണേ. ഇച്ചിരി ഒന്ന് താമസിച്ചാൽ മതി. അഞ്ച് മിനിറ്റ് താമസിച്ച് കഴിഞ്ഞാൽ ഇവൻ ഭയങ്കര ബഹളം ഇവിടെ. നശിപ്പിക്കാവുന്ന എല്ലാം നശിപ്പിക്കും. ഇവൻ നിങ്ങൾ കാണുന്ന പോലല്ല കേട്ടോ. ഇവൻ കാണുമ്പോൾ നിങ്ങൾ നല്ല ക്യൂട്ട് നല്ല പാവമാണ്. പക്ഷേ കണ്ടോ അവൻ ഞാൻ രാവിലെ ഓട്ടം കണ്ടോ കണ്ടോ, ഇതുപോലൊരു കള്ളച്ചെറുക്കൻ വേറെ ഇല്ല. കള്ളച്ചെറുക്കൻ എന്ന് വെച്ചാൽ ഭയങ്കര കള്ളച്ചെറുക്കനാ അവൻ. അവൻ രാവിലത്തെ രാവിലത്തെ പ്രഭാത കൃത്യങ്ങളാണ്. അവന് ഫുഡ് കൊടുക്കാനാണ്. കണ്ടോ, ഫുഡ് കൊടുക്കാതിരുന്നാൽ ഇതാണ് ഇവൻ്റെ പരിപാടി. ഇവൻ കാണുന്ന പോലെ പാവമൊന്നുമല്ല ഇവൻ, ഭയങ്കര സാധനം ഇവൻ. കണ്ടോ കണ്ടോ അവനെ അവനെ കണ്ടോ കണ്ടോ അവൻ എന്നെ എന്തെല്ലാം ചെയ്യാമോ അതെല്ലാം ചെയ്യും. കണ്ടോ, അവനെൻ്റെ കയ്യെ പിടിച്ച് വലിക്കുക. ഇതാണ് ഈ കുഞ്ഞവറാൻ. കുഞ്ഞവറാൻ പാവമൊന്നുമല്ല കേട്ടോ. നിങ്ങൾ വിചാരിക്കും പാവമാന്നല്ലോ, അയ്യോ പാവമാന്നല്ലോ, എൻ്റെ വീഡിയോയ്ക്കെല്ലാം ഇവൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന്. ഇവൻ ആരാ സാധനം എന്നറിയോ? ഇവന് രാവിലെ ഒരു നേരം ഇച്ചിരി ഒന്ന് താമസിച്ചാൽ പിന്നെ ഇവൻ എന്നെ കണ്ടാ കണ്ടാ എന്നെ വലിച്ചോണ്ട് പോവാ. കൊണ്ടുപോടാ, നീ കൊണ്ടുപോടാ, കൊണ്ടുപോടാ എന്നെ, എന്നെ കൊണ്ടുപോടാ, കൊണ്ടുപോടാ എന്നെ. ഇതാണ് ഞങ്ങളുടെ കുഞ്ഞവറാൻ, കള്ളക്കുഞ്ഞവറാൻ. ഇവൻ ഇതെല്ലാവരും പറഞ്ഞ് പാവാ പാവാന്ന്, ഈ കുഞ്ഞവറാൻ പാവമാന്ന്. കുഞ്ഞവറാൻ പാവമൊന്നുമല്ല ഇവൻ. ഇവന് ഇത്രയും മതി, അത്രയ്ക്ക് കുറുമ്പായി ചെക്കൻ. ഉണ്ടോ, ഇനി അടുത്ത അടുത്ത പ്രകടനമാണ് അവൻ്റെ. വട്ടം കറങ്ങലാണ് ഇവൻ്റെ മുഖ്യ തൊഴിൽ, വട്ടം കറങ്ങുക. രാവിലെ ഒരു മുട്ട പുഴുങ്ങി കൊടുത്താൽ മതി, ഈ നിൽക്കും. ഒരു ചെറിയ ഒരു കോഴിമുട്ട പുഴുങ്ങി കൊടുത്തു കഴിഞ്ഞാൽ ഈ ശല്യം നിൽക്കും. അത് ഞാൻ രാവിലെ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് എഴുന്നേക്കണ്ടേ.